നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.
എന്താ പഞ്ചായത്തിന്റെ അവസ്ഥ? ഇവിടെ പറഞ്ഞല്ലോ, ആരാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്? ഒരു വിഷയം വന്നാൽ ആരോടാണ് ഇവിടുത്തെ കാര്യങ്ങൾ പറയേണ്ടത്? ഈ നാട്ടിൽ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ടായിട്ട് ജനങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു പ്രശ്നം തീർത്ത് പറയാൻ വേണ്ടി കഴിയോ? അതിനാർക്കാ നേരുള്ളത്? ഇവിടെ ചില നേതാക്കന്മാർ മുന്നേ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവിടെ ഭരിക്കുന്ന ആളുകൾ പറയാണ്, പത്രസമ്മേളനം വിളിച്ച് നാണമില്ലാതെ പറയാണ്, ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ മുന്നണി ഞങ്ങളോട് കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ പാർട്ടിയുടെ സമ്മതത്തോടു കൂടിയാണ് കച്ചവടത്തിന് പോകുന്നത് പറയുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കാൻ ഇവരുടെ താല്പര്യം ആരോടാ? അവനവനോടാണ്. കാരണം ഇവിടെ ഹരി പറഞ്ഞല്ലോ, വലിയ ലക്ഷങ്ങൾ ഇറക്കിക്കൊണ്ടാണ് ചില ആളുകൾ ഇതെന്താന്ന് മനസ്സിലാക്കാതെ മത്സരിക്കാൻ തയ്യാറായത്. ഇത് വലിയ വലിയ മധുരമുള്ള കാര്യമാണ് ഇവർ എടുത്തു ചാടിയ ആളുകളുണ്ട്. പക്ഷേ പണം മുടക്കിയിട്ടുള്ള കച്ചവടക്കാരായിട്ടുള്ള ആളുകൾക്ക് ലാഭമില്ലാതെ അടങ്ങി നിൽക്കാൻ കഴിയില്ല. അവരതിനു വേണ്ടിയുള്ള വെപ്രാളത്തിലാ. ജനസേവനം ഇവരുടെ അജണ്ടയിലേ ഇല്ല, അവരുടെ മനസ്സിലില്ല. ജനങ്ങളുടെ വികാരം മാനിക്കാതെ മുമ്പിൽ വരുന്ന മനുഷ്യന്മാരെ വിഷമം കേൾക്കുമ്പോൾ മനസ്സിടരാത്ത മനുഷ്യന്മാർക്ക് എങ്ങനെ ജന പൊതുപ്രവർത്തകരാകാൻ വേണ്ടി കഴിയും? അതല്ലേ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ദുർവിധി.